ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 24/3/1985 ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹനിലയാണ്. അശ്വതിയാണ് നക്ഷത്രം, ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്, പുരുഷജാതകമാണിത്. മിഥുനമാണ് ലഗ്നം. 2 0 3-ൽ ഗുളികൻ, 4 0 5-ൽ കേതു, 6-ൽ ശനി, 7 0 8-ൽ ഗുരു, 9 0 10-ൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, 11-ൽ ചന്ദ്രൻ, കുജൻ, രാഹു, 12 0. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ബുധലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ബുധൻ ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രനോടും ശുക്രൻ്റെ ശത്രുവായ സൂര്യനോടും ഒപ്പം നിൽക്കുന്ന ഗ്രഹനിലയാണിത്. ഉറച്ച നിലപാടുകളുള്ള പക്വതയുള്ള ഒരു മനസ്സിനുടമയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ, സാമാന്യ ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ആര് തന്നെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആര് പറഞ്ഞാലും അതിനെ ശക്തിയുക്തം എതിർക്കുകയും അതിനെ പരിപൂർണമായും തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് അദ്ദേഹം. അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, ജീവിതത്തിൽ ഉണ്ട് താനും. കാര്യം ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചിന്തിച്ചു എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എല്ലാവരും പറയും, 100 പേര് പറയുന്ന 100 കാര്യങ്ങളും തലയിലെടുത്ത് വെച്ചിട്ട് അതിനനുസരിച്ച് ജീവിക്കാനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്ന അവസ്ഥ, അത്തരം അവസ്ഥ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം പല ആളുകളെയും കൺസൾട്ട് ചെയ്യാനുള്ള ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ലഗ്നാധിപനായിട്ടുള്ള ബുധൻ വളരെ നല്ല അറിവും വായനാശീലവും പാണ്ഡിത്യവും ഒക്കെയുള്ള, വളരെ നല്ല സംസാരിക്കാനുള്ള ശേഷിയും വളരെ പക്വതയാർന്ന സംസാരവും അക്ഷരസ്ഫുടമായി സംസാരിക്കാനുള്ള ശേഷിയൊക്കെയുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. സാധാരണ ആളുകളുടെ കാഴ്ചപ്പാടിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, ദുശീലങ്ങളിലേക്കൊന്നും പോകാത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ പക്വതയുള്ള ഒരു മനസ്സിനുടമ, അതുപോലെ തന്നെ പക്വതയുള്ള ജീവിതം, അതുപോലെ തന്നെ നല്ല ഒരു കുടുംബസ്നേഹി. വളരെ നിർഭാഗ്യവശാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ വലിയൊരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുക്കുകയും അത് ഏറ്റാൻ പറ്റാത്തത്രയും ഭാരമുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ആ രണ്ട് ചുമലുകൾ അത് ഏറ്റി നിർത്തുകയും ചെയ്ത അത്രയും ചങ്കുറപ്പുള്ള ചങ്കൂറ്റമുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തൊരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നു. തെറ്റില്ലാത്ത ലൈഫിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മുന്നോട്ട് പോകുന്നുണ്ട്. അല്പസ്വല്പം കടബാധ്യതകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിനുണ്ട്, വീട് സംബന്ധമായിട്ടും വീട് വച്ചതുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ. അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് ഒരുപാട് പോസിറ്റീവ്സ് ഉള്ള, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതെല്ലാം തന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ പോസിറ്റീവ്സ് തന്നെയാണ്. പക്ഷേ ചില നെഗറ്റീവ്സും ഉണ്ട്. 85, 24/3/85. ഇദ്ദേഹത്തിന് ഇതുവരെയും വിവാഹം നടന്നിട്ടില്ല. വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം മകരത്തിൽ നീചത്തിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള പല ആളുകൾക്കും വിവാഹം വൈകുന്നതായി കണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ വിവാഹം നടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും നാൾ സംബന്ധമായോ പൊരുത്ത സംബന്ധമായോ അല്ലെങ്കിൽ വ്യക്തി സംബന്ധമായോ ഒക്കെ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള പങ്കാളികളെ കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ സഞ്ചരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് തന്നെ വളരെ പ്രിക്കോഷൻ ഇദ്ദേഹം എടുക്കുകയും അതുകൊണ്ട് തന്നെ മനഃപൂർവ്വമായി ഒന്ന് രണ്ട് അനുകൂലമായി വന്ന ആലോചനകൾ ഇദ്ദേഹത്തിന് നോ പറഞ്ഞ് മടക്കേണ്ടത് സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ കല്യാണം ആലോചിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ സഞ്ചരിക്കുന്ന ദശ എന്ന് പറയുന്നത് കുജദശയാണ്. അതായത് 11-ൽ രാഹുവിനോടൊപ്പവും ചന്ദ്രനോടൊപ്പവും നിൽക്കുന്ന കുജൻ. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക യോഗം കൂടാണ്, ശശിമംഗള യോഗം എന്ന് പറയും. അതായത് ശശിമംഗള യോഗത്തിൻ്റെ പ്രധാന ഗുണമായിട്ട് പറയുന്നത്, എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉള്ള സമയത്ത് കാശൊന്നും ഇല്ലാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ആ ആവശ്യം നിവർത്തിച്ച് പോകത്തക്ക രീതിയിലുള്ള കാശ് നമ്മളുടെ കയ്യിൽ കൊണ്ടുതരും. ഇദ്ദേഹം അവസാനം വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞത് ആ യോഗം വളരെ കറക്റ്റാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സമയത്ത് അദ്ദേഹം തമാശ രൂപേണയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കൊടുത്ത ആ യോഗം അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. അവിടെ രാഹു ഉണ്ട് എന്നിരുന്നാൽ തന്നെയും അത്യാവശ്യം ഓവർ തിങ്കിങ് ഒക്കെ ഉള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. ചെറിയ കാര്യങ്ങളെ വളരെ വളരെ വക്രീകരിച്ച് കാണാനുള്ള, അത് വൃത്തികെട്ട രീതിയിലല്ല, പോസിറ്റീവായിട്ട് ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ഒരു കാര്യം, 10 മിനിറ്റിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം പരമാവധി 1 മണിക്കൂർ എടുത്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനോടൊപ്പമാണ് രാഹുവും കുജനും നിൽക്കുന്നത്. അതായത് നല്ല മനസ്സിന് ധൈര്യമുള്ള ഒരാൾ കൂടിയാണ്. യാത്രകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇദ്ദേഹം. നല്ല മനസ്സുറപ്പുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും അല്ലാതെയുമൊക്കെ ഇദ്ദേഹം പല കാര്യങ്ങളും പരിഹാരങ്ങളെന്നോണം ചെയ്തു വരുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇതുവരെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സമാപ്തി ഉണ്ടായിട്ടില്ല. പക്ഷേ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും അദ്ദേഹവുമുള്ളത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി ചെയ്യുന്നുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് കേതു ദശയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. 86 വരെ കേതു, അത് കഴിഞ്ഞ് 2006 വരെ ശുക്രൻ, 2012 വരെ രവി അതായത് സൂര്യൻ, ശേഷമുള്ള 10 കൊല്ലക്കാലം ചന്ദ്രദശ, അതിനുശേഷം കുജദശ 2009 ഓഗസ്റ്റ് 7-ാം തീയതി വരെ, അതിനുശേഷം രാഹു. 11-ലാണ് രാഹു നിൽക്കുന്നത്. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു അത്ര മോശ ദോഷകാരകനല്ല. എന്നിരുന്നാൽ തന്നെ ഈ ഗ്രഹനിലയിൽ ചന്ദ്രനോടൊപ്പമാണ് രാഹു നിൽക്കുന്നത്. ആ സമയം മനസ്സുമായി ബന്ധപ്പെട്ടിട്ട് കലുഷിതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യം വളരെ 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 കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ചന്ദ്രനോടൊപ്പം കേതു, രാഹു, ഗുളികൻ പോലെയുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്നത് തീർത്തും മോശം തന്നെയാണ്, അത് ഏത് പൊസിഷനിലാണെങ്കിലും. ഇപ്പം ഞാൻ തന്നെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ള രാഹു ഉച്ചത്തിൽ നിൽക്കുന്ന 10-ൽ ആണ് നിൽക്കുന്നത്. പക്ഷേ രാഹുവിന് ആ സ്ഥാനം ഉച്ചമാണ്. എന്നിട്ട് പോലും ഒരു രീതിയിലും ജീവിതം കരക്കടിപ്പിക്കാൻ പറ്റാത്ത ഒരാളുടെ വീഡിയോ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാഹുവിനെയൊക്കെ വളരെ കരുതി വേണം നമ്മൾ. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു നല്ലതാണ് എന്ന് പറയുമ്പോൾ തന്നെയും അതിൻ്റെ മോശത്തെയും നമ്മൾ കരുതി തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെ ആണ് മുൻ എക്സ്പീരിയൻസസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജനിൽ ശനിയുടെ അപഹാരമാണ്. അതായത് 28/12/2024 തൊട്ട് 6/2/2026 വരെ കുജനിൽ ശനിയുടെ അപഹാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ശശിമംഗള യോഗമൊക്കെ ഉള്ള ഒരു സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അത്യാവശ്യം പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയ പരിശ്രമങ്ങളൊന്നും നടത്താതെ തന്നെ കൈവന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവസാനം വിളിച്ചപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീടും വീട്ടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ടെൻഷൻസും അല്ലെങ്കിൽ അല്പസ്വല്പ അസ്വസ്ഥതകളുമൊക്കെ ഉള്ളത്. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിന് തീർച്ചയായും ഒരു ശുഭപര്യവസായി ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനു വേണ്ടുന്ന ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുണ്ടാകുന്നുണ്ട് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത്തരം അറിവുകൾ ഇനിയും തുടരും. കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നന്ദി.